സിൽവർ ലൈൻ പദ്ധതിക്കായി ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമി വിൽക്കുന്നതിനോ കൈമാറ്റം ചെയ്യുന്നതിനോ തടസ്സമില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. കണ്ണൂർ വിമാനത്താവള വികസനത്തിന് വേണ്ടി ഏറ്റെടുക്കുന്ന ഭൂമിയുടെ വില നിർണ്ണയ നടപടികൾ പുരോഗമിക്കുന്നതായും മന്ത്രി നിയമസഭയിൽ അറിയിച്ചു.
സിൽവർ ലൈൻ പദ്ധതിക്കായി കല്ലിട്ടിരിക്കുന്നത് മൂലം ഭൂവുടമകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പ്രതിപക്ഷ എം എൽ എമാർ നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ ഉന്നയിച്ചു. കല്ലിട്ട് വിജ്ഞാപനം പുറപ്പെടുവിച്ചതല്ലാതെ മറ്റൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. കല്ലിട്ട ഭൂമി ആരെങ്കിലും വാങ്ങുമോ എന്നായി പ്രതിപക്ഷാംഗങ്ങളുടെ അടുത്ത ചോദ്യം.
കേരയിലുമായി ബന്ധപ്പെട്ട് ഭൂമി ഏത് വിധത്തിലുള്ള ക്രയവിക്രയവും ചെയ്യാൻ ഇപ്പൊ തൽക്കാലം ഒരു പ്രശ്നവും നമ്മുടെ മുമ്പിൽ ഉണ്ടാകില്ല. കാരണം ഫോർ വൺ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞിട്ടില്ല.
കണ്ണൂർ വിമാനത്താവളത്തിനായി അധികമായി ഏറ്റെടുക്കുന്ന ഭൂമിയുടെ വില നിർണ്ണയം നടന്നുവരികയാണ്. രേഖകൾ പരിശോധിച്ച നഷ്ടപരിഹാരത്തുക നിർണ്ണയിക്കും. നടപടി വേഗത്തിലാക്കാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഈ മാസം യോഗം ചേരും. വിലനിർണ്ണയത്തിലെ കാലതാമസത്തിന് പന്ത്രണ്ട് ശതമാനം പലിശ നൽകും.
പദ്ധതിയുമായി ബന്ധപ്പെട്ട ബേസിക് വാല്യൂ റിപ്പോർട്ട് നടപടികൾ പൂർത്തീകരിച്ചു. ഇതോടെ ഭൂമിയുടെ വില നിർണ്ണയം പൂർത്തിയായി. അടുത്ത ഘട്ടം എന്ന നിലയിൽ ഡീറ്റെയിൽ വാല്യൂ സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കി വരികയാണ്. ഇതിൽ വിളകൾ, മരങ്ങൾ എന്നിവയുടെ വില നിർണ്ണയിച്ചു കഴിഞ്ഞു. കെട്ടിടങ്ങളുടെ വില കൂടി ലഭിച്ചാൽ ഡി വി എസ് പൂർത്തിയാകും. തുടർന്ന് രേഖകൾ പരിശോധിച്ച് നഷ്ടപരിഹാര തുക വിതരണം ചെയ്യും.
കേരള സംസ്ഥാനം നിലവിൽ വന്ന ശേഷം ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒൻപത് എട്ട് ഏക്കർ ഭൂമി വികസന പ്രവർത്തനങ്ങൾക്കായി ഏറ്റെടുത്തതായും മന്ത്രി കെ രാജൻ നിയമസഭയെ അറിയിച്ചു. Twenty four Thiruvananthapuram.